കേരള സർവകലാശാല VC doctor Mohan കുന്നുമ്മലിന് തിരിച്ചടി. മുൻ രജിസ്ട്രാർ ഡോക്ടർ KS അനിൽകുമാറിന് ചാർജ് മെമ്മോ നൽകിയ നടപടി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്ത്. വിവരങ്ങളുമായി തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, എന്തായിരുന്നു കോടതിയുടെ നിരീക്ഷണം? വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
കേരള സർവകലാശാലയിലെ രജിസ്ട്രാറായിരുന്ന KS Anilkumar, doctor KS Anilkumar നൽകിയ ഹർജിയിലാണ് മോഹനൻ കുന്നുമ്മലിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് PV Kunhikrishnan അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ഈ കാവിക്കൊടി എന്ന ഒരു സ്ത്രീയുടെ ചിത്രം, അത് ഭാരതാംബ ചിത്രം എന്ന് പറഞ്ഞുകൊണ്ട് RSSൻ്റെ ചിത്രം അത് വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടി, ആ പരിപാടി ഈ ചിത്രം ഉപയോഗിച്ചതിനെതിരെ നടപടി സ്വീകരിച്ച് ആ പരിപാടി റദ്ദാക്കുകയും ചെയ്തിരുന്നു രജിസ്ട്രാർ. അതിനെ തുടർന്നാണ് ഇതിലുള്ള ഒരു പ്രതിഷേധം RSSനും അന്നത്തെ വൈസ് ചാൻസലർ VC ചുമതലയുണ്ടായിരുന്ന മോഹനൻ കുന്നുമ്മലിനും ഇത് വലിയ ഒരു പ്രതിഷേധത്തിന് കാരണമായി. അതോടുകൂടി RSSൻ്റെ ഒരു താല്പര്യപ്രകാരം ആണ് ഇദ്ദേഹം VC അന്ന് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുകയും രജിസ്ട്രാർക്ക് ഒരു ചാർജ് ഷീറ്റ് നൽകുകയും ചെയ്തത്. ഈ ചാർജ് ഷീറ്റ് നൽകിയ നടപടിയെ ചോദ്യം ചെയ്താണ് അനിൽകുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. അങ്ങനെയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇദ്ദേഹം ഉന്നയിച്ച ഒരു പ്രധാന വാദം, താൻ രജിസ്ട്രാറായി ചുമതല ഏൽക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് സിൻഡിക്കേറ്റാണ് തൻ്റെ നിയമനാധികാരി. സിൻഡിക്കേറ്റിൻ്റെ നിയമനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് VCക്ക് ഇത്തരത്തിലൊരു ചാർജ് ഷീറ്റ് നൽകാൻ കഴിയുക? അങ്ങനെ ഒരു ചാർജ് ഷീറ്റ് നൽകാനുള്ള ഒരു അധികാരം സർവകലാശാലയുടെ ചട്ടം 10-13 പ്രകാരം VCക്ക് അങ്ങനെ ഒരു നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള അധികാരമില്ല എന്ന് അനിൽകുമാർ കോടതിയെ ധരിപ്പിച്ചു. ഇക്കാര്യം അംഗീകരിച്ചുകൊണ്ടാണ് കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. അനിൽകുമാറിന് നൽകിയ ചാർജ് ഷീറ്റും ആ ചാർജ് ഷീറ്റിലുള്ള തുടർ നടപടികളും എല്ലാം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. സർവകലാശാല സെനറ്റ് ഹാളിൽ ഇത്തരത്തിലൊരു കാവിക്കൊടി ഏന്തിയ സ്ത്രീയുടെ ചിത്രം ഒരു ചിത്രം വെച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിച്ചു. ഒരു സംഘപരിവാർ അനുകൂല പരിപാടിയായിരുന്നു. അതിനെതിരെയായിരുന്നു അന്ന് അനിൽകുമാർ നടപടി സ്വീകരിച്ചത്. ഇതിലായിരുന്നു ഇതിൽ VCക്കും ഈ സംഘപരിവാർ അനുകൂലികൾക്കും വലിയ എതിർപ്പുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് അന്ന് നടപടി ഉണ്ടായത്. ഇദ്ദേഹത്തിനെതിരായ ഈ KS അനിൽകുമാറിനെതിരായ നടപടി, സസ്പെൻഷൻ നടപടി അന്ന് തന്നെ സിൻഡിക്കേറ്റ് അത് റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നെ ശേഷമാണ് കാരണം ഈ ചാർജ് ഷീറ്റിനെതിരെ ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുന്നു. അതിലാണിപ്പോൾ സ്റ്റേ നടപടി ഉണ്ടായിരിക്കുന്നത്. സിന്ദൂർ.
ശരി തിയോഫിൻ, കേരള സർവകലാശാല VC doctor Mohan കുന്നുമ്മലിനാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റേയിലൂടെ ഒരു വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. ഡോക്ടർ KS അനിൽകുമാറിന് നൽകിയ ചാർജ് മെമ്മോയിലാണ് ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തുകൊണ്ട് ഉത്തരവ് വന്നിരിക്കുന്നത്. തിയോഫിനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.